നമസ്കാരം, റിയൽ ന്യൂസ്. ഹാർഡ്വെയർ, ടൂൾസ്, പ്ലൈവുഡ്സ് വിൽപ്പന രംഗത്ത് 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പ്രീമിയർ ഏജൻസീസ് ഉള്ളിയേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉള്ളിയേരി ഈസ്റ്റ് മുക്കിൽ പ്രവർത്തിച്ചു വരുന്ന പ്രീമിയർ ഗ്ലാസ് മാർട്ടിന്റെ പുതിയ ബ്രാഞ്ചാണ് ഉള്ളിയേരി മാക്കാരി ഗോൾഡിന് സമീപം തുടങ്ങിയിരിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനം കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ നിർവഹിച്ചു. വിവിധയിനം പ്ലൈവുഡ്സ്, മൾട്ടി വുഡ്സ് ഡോർ, കാർഷിക ഉപകരണങ്ങൾ, ഹാർഡ്വെയർ ഐറ്റംസ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഹാർഡ്വെയർ, ടൂൾസ്, പ്ലൈവുഡ്സ് വിൽപ്പന രംഗത്ത് 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് പ്രീമിയർ ഏജൻസീസ് ഉള്ളിയേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉള്ളിയേരി ഈസ്റ്റ് മുക്കിൽ പ്രവർത്തിച്ചു വരുന്ന പ്രീമിയർ ഗ്ലാസ് മാർട്ടിന്റെ പുതിയ ബ്രാഞ്ച് ഉള്ളിയേരി മാക്കാരി ഗോൾഡിന് സമീപമാണ് തുടങ്ങിയിരിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനം കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ നിർവഹിച്ചു.
ഉള്ളിയേരി കേന്ദ്രമായി പ്രീമിയർ ഏജൻസീസ് എന്ന സ്ഥാപനം ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. 20 വർഷമായ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ സ്ഥാപനത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് പ്രീമിയർ ഏജൻസീസും അതിൻ്റെ പുതിയ മേഖലയിലേക്ക് കടന്നിരിക്കുന്നത്. തൊഴിൽ മേഖലയിൽ ആവശ്യമായ സാമഗ്രികളുടെ എല്ലാം വിൽപ്പനയും അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിയേരി നഗരത്തിൻ്റെ ഒരു നിർണായകമായ ഒരു പുതിയ സംരംഭകത്വ ചിത്രമായി പ്രീമിയർ ഏജൻസീസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ബഹുജനങ്ങളാകെ ഇവിടെ വന്നു ചേർന്ന് ഈ സന്തോഷത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജനങ്ങളെല്ലാം ഏറ്റെടുത്ത് ഈ സംരംഭത്തെ കൂടുതൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
പ്രീമിയർ ഗ്ലാസ് മാർട്ട് മാനേജിംഗ് director Sadiq K.K., സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, കുടുംബാംഗങ്ങൾ, സ്റ്റാഫ്, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പവർ ടൂൾസ്, വിവിധയിനം പ്ലൈവുഡ്സ്, മൾട്ടി വുഡ് ഡോർ, കാർഷിക ഉപകരണങ്ങൾ, ഹാർഡ്വെയർ ഐറ്റംസ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പവർ ടൂൾസ് ഉത്തരവാദിത്വത്തോടെ സർവീസ് ചെയ്യുന്നതിനും ഇവിടെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തണൽ ചാരിറ്റബിൾ സൊസൈറ്റി, ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് ചാരിറ്റി ഫണ്ട് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലരാമൻ മാസ്റ്റർ, ഷാജു ചെറുക്കാവിൽ, പാറക്കൽ അബുഹാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ.എം. ബാബു, വ്യവസായ സമിതി പ്രസിഡന്റ് സി.എം. സന്തോഷ്, കെ.കെ. സുരേഷ്, റഹീം എടത്തിൽ, ഇമ്പിച്ചി മൊയ്തി പി.ഐ. തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഏവർക്കും പ്രീമിയർ ഏജൻസീസിലേക്ക് സ്വാഗതം. Realnewsbalussery.